ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഇന്റർനാഷണൽ അക്ലെയിം ഒക്കെ കിട്ടാൻ വളരെ സാധ്യതയുള്ളൂ. ഞാനും ഭയങ്കര വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മളുടെ ആ, ആടുജീവിതം.
ഒന്നും പറയാനില്ല കേട്ടാ, ഇത് വേറെ ലെവൽ പടമായിരിക്കും, ഇത് ഉറപ്പാണ്. സ്റ്റേറ്റ് അവാർഡ്, ഇനി ഒരു പക്ഷേ നാഷണൽ അവാർഡ് കിട്ടിയാലും ആരും അത്ഭുതമൊന്നും പെടണ്ട. പുള്ളി ലൈഫിൽ പുള്ളിയുടെ മാക്സിമം ഈ പടത്തിൽ കൊടുത്തിട്ടുണ്ട്. രാജ് ഇനി അഭിനയിക്കാൻ ഒന്നുമില്ല കേട്ടോ ഈ പടത്തിൽ. ഇങ്ങനെ സകല സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. This will be his masterpiece if I am not wrong. You know visuals ആടേ.
അത്രയധികം ശരീരത്തിൻ്റെ ഭാരം ഏതാണ്ട് മുപ്പതോളം കിലോ കുറയ്ക്കുകയും അതിനുവേണ്ടി ഭയങ്കരമായ ഡയറ്റുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സമയം.
എന്താണെങ്കിലും പിന്നെ സത്യമായിട്ടും പൃഥ്വിരാജിന്റെ കാര്യത്തിൽ ഇങ്ങനത്തെ ഒരു എഫേർട്ട് നമുക്കറിയാം. എപ്പോഴും ആള് വാതോരാതെ പറയുന്ന ഒരു കാര്യമാണ് മലയാള സിനിമ വളരണം, ഭയങ്കരമാകണം എന്ന് ചിന്തിക്കുന്നവര്, അത് എപ്പോഴും ആളുടെ മനസ്സിലുണ്ടെന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ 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 അതെ.
അതാണ് ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് ഇത്ര എഫേർട്ട് എടുക്കാനൊക്കെ ഉണ്ടാകുന്ന കാരണം.
സംസാരത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലുണ്ടത്.
അതെ.
ഓൾമോസ്റ്റ് ഒരു സ്പിരിച്വൽ ലെവൽ എക്സസൈസ് ആയിരുന്നു. കാരണം ഓൾ പൂർണ്ണമായിട്ടും ഏതാണ്ട് അവസാനം ഇപ്പൊ ഭക്ഷണം ഇല്ല, അത്രയും ഞാൻ ഇനിയും എന്നെ വേറൊരു സിനിമയ്ക്ക് വേണ്ടി പുഷ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. I don't know. അത്.
Must work. Must work till die.